അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂഹ് നബിക്ക് ശേഷം മൂസാ നബി വരെയുള്ള പ്രവാചകന്മാരെക്കുറിച്ച് പേര് പറയാതെ പൊതുവിൽ പരാമർശിച്ച ആയത്താണല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി മൂസാ നബിയുടെ ജനതയുടെ ചരിത്രത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് പറയുന്നത്. ഖുർആനിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ടിട്ടുള്ളത് മൂസാ നബിയുടെ ചരിത്രമാണ്. മൂസാ നബിയുടെ ചരിത്രം വിശദമായി പ്രതിപാദിക്കുന്ന കുറേ സൂറത്തുകളുണ്ട്. അതിലൊന്നാണ് നാം പഠിച്ചു കഴിഞ്ഞ സൂറത്തുൽ അഅറാഫ്. അതിൽ വന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ സൂറത്തിലും വരുന്നത്. പ്രതിപാദന ശൈലിയിൽ വ്യത്യാസമുണ്ടാവുമെന്ന് മാത്രം. അതുകൊണ്ട് കൂടുതൽ വിശദീകരണമില്ലാതെ തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുമെന്ന് കരുതുകയാണ്. എഴുപത്തിയഞ്ച് മുതൽ എഴുപത്തിയേഴ് വരെയുള്ള ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ثم بعثنا من بعدهم موسى وهارون إلى فرعون وملئه بآياتنا فاستكبروا وكانوا قوما مجرمين. فلما جاءهم الحق من عندنا قالوا إن هذا إن هذا لسحر مبين. قال موسى أتقولون للحق لما جاءكم أسحر هذا ولا يفلح الساحرون. ثم بعثنا من بعدهم, അവർക്ക് ശേഷം നാം അയച്ചു, നിയോഗിച്ചു. കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ച നൂഹ് നബിക്കും മൂസാ നബിക്കുമിടയിൽ വന്ന പ്രവാചകന്മാർക്ക് ശേഷം എന്നാണ് അവർക്ക് ശേഷം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂസ വ ഹാറൂൻ, മൂസയെയും ഹാറൂനെയും. സ്ഫുടമായി സംസാരിക്കാൻ പ്രത്യേക കഴിവുള്ള തൻ്റെ സഹോദരൻ ഹാറൂനെ തനിക്ക് സഹായിയായി നിശ്ചയിച്ചു നൽകണമെന്ന മൂസാ നബിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഹാറൂൻ അലൈഹി സ്വലാമയെ അള്ളാഹു പ്രവാചകനായി മൂസാ നബിയോടൊപ്പം നിശ്ചയിച്ചത്. ഇലാ ഫിർഔന വ മലഇഹി, ഫിർഔനിലേക്കും അവൻ്റെ മലയിലേക്കും. ഫിർഔന്റെ രാജഭരണത്തിൽ വിവിധ സ്ഥാനങ്ങൾ വഹിക്കുന്നവരും ഫറോവൻ രാജഭരണ സഭയിലെ ഉന്നതന്മാരായ ആളുകളുമാണ് ഇവിടെ ഫിർഔന്റെ മല എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബി ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളുമായി. മൂസാ നബിക്ക് അള്ളാഹു തൗറാത്ത് എന്ന വേദഗ്രന്ഥം നൽകിയിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ വടി നിലത്തിട്ടാൽ പാമ്പാവുന്നത് പോലെയുള്ള ദിവ്യാത്ഭുതങ്ങൾ നൽകിയിരുന്നു. മാത്രമല്ല ഫിർഔനും കൂട്ടർക്കും വിവിധ സന്ദർഭങ്ങളിൽ പരീക്ഷണങ്ങളായിക്കൊണ്ട് വരൾച്ച, പ്രളയം, വെട്ടുകിളി ശല്യം, തവളശല്യം, പേൻ ശല്യം തുടങ്ങി വിവിധ ചെറിയ ചെറിയ ശിക്ഷകൾ നൽകിയിരുന്നു. ഇതൊക്കെ അള്ളാഹു മൂസാ നബിക്ക് നൽകിയ അടയാളങ്ങളായിരുന്നു, ആയത്തുകളായിരുന്നു, ദൃഷ്ടാന്തങ്ങളായിരുന്നു.
ഫസ്തക്ബറു, അപ്പോൾ അവർ അഹങ്കരിക്കുകയാണ് ചെയ്തത്. ഈ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് സത്യം അംഗീകരിക്കാൻ തയ്യാറാവാതെ ഫിർഔനും കൂട്ടരും അഹങ്കാരികളാവുകയാണ് ഉണ്ടായത്. താനാണ് ഈജിപ്തിലെ ജനങ്ങൾക്ക് ദൈവമെന്ന് പ്രഖ്യാപിച്ച രാജാവായിരുന്നല്ലോ ഫിർഔൻ. വക്കാനു ഖൗമും മുജ്രിമീൻ, കുറ്റവാളികളായ ജനസമൂഹമായിരുന്നു അവർ. അഹങ്കാരികൾ മാത്രമല്ല, കൊടും കുറ്റവാളികൾ കൂടിയായിരുന്നു അവർ. ബനു ഇസ്രായേൽ ജനതയോട് അവർ ചെയ്ത ക്രൂരതകൾ അതിനുദാഹരണമാണ്. ബനു ഇസ്രായേൽ ജനതയെ അവർ അടിമകളാക്കി പീഡിപ്പിച്ചു. അവർക്കുണ്ടാവുന്ന ആൺകുട്ടികളെ വധിച്ചു കളഞ്ഞു. അവരുടെ സ്ത്രീകളെ വധിക്കാതെ ജീവിക്കാൻ വിട്ടത് അതവർക്ക് സ്ത്രീകളെ ഭോഗവസ്തുക്കളാക്കാൻ വേണ്ടിയായിരുന്നു. തുടർന്ന് അടുത്ത ആയത്തിൽ പറയുകയാണ്, ഫലമ്മാ ജാഅഹുമുൽ ഹഖ്ഖു മിൻ ഇൻദിനാ, നമ്മുടെ അടുത്തു നിന്നുള്ള സത്യം അവർക്ക് വന്നു കിട്ടിയപ്പോൾ, അള്ളാഹുവിൽ നിന്നുള്ള സത്യസന്ദേശം മൂസാ നബി മുഖേന ഫിർഔനും പ്രഭൃതികൾക്കും വന്നു കിട്ടിയപ്പോൾ, ഖാലു, അവർ പറഞ്ഞു, ഇന്ന ഹാദാ ലസിഹ്റും മുബീൻ, തീർച്ചയായും ഇത് വ്യക്തമായ ആഭിചാരമാണ്. ആഭിചാരവും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ചിന്തിക്കാൻ മെനക്കെടാതെ സത്യത്തെ തള്ളിക്കളയാനുള്ള എളുപ്പവഴിയായിക്കൊണ്ട് മൂസാ നബി കൊണ്ടുവന്നത് ആഭിചാരമാണ്, സിഹിറാണ് എന്ന് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയാണ് അവർ ചെയ്തത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള പല പ്രവാചകന്മാർക്കെതിരെയും അവരുടെ സമൂഹത്തിലെ നിഷേധികളുടെ നേതാക്കൾ ഉപയോഗിച്ച തന്ത്രവും ഇത് തന്നെയായിരുന്നു. ആഭിചാരമാണെന്ന് പറഞ്ഞുകൊണ്ട് അവഗണിക്കുക എന്ന തന്ത്രം. ആഭിചാരമാണെന്ന് പറഞ്ഞതിന് മറുപടിയായിക്കൊണ്ട് മൂസാ നബി പറയുകയാണ്, കാല മൂസ, മൂസ പറഞ്ഞു. മൂസാ നബി ചോദിക്കുകയാണ് ചെയ്യുന്നത് അവരോട്, അതഖൂലൂന ലിൽ ഹഖി ലമ്മാ ജാഅക്കും, നിങ്ങൾക്ക് വന്നു കിട്ടിയ സത്യത്തെക്കുറിച്ചാണോ നിങ്ങൾ ഈ പറയുന്നത്? അസിഹ്റുൻ ഹാദാ, ഇത് സിഹ്റാണെന്നാണോ? വലാ യുഫ്ലിഹു സാഹിറൂൻ, ആഭിചാരക്കാർ, സിഹിർ ചെയ്യുന്നവർ ഒരിക്കലും വിജയിക്കുകയില്ല. ആഭിചാരം സത്യമല്ല, അത് മിഥ്യയാണ്, അത് നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതല്ല, അത് നിലനിൽക്കുന്നതുമല്ല. അതുകൊണ്ട് അത് വിജയിക്കുകയില്ല. മനുഷ്യന് വിജയത്തിന്റെ മാർഗമായി അള്ളാഹു നൽകിയിട്ടുള്ള സന്ദേശം ആഭിചാരമാവുകയില്ല, അത് സത്യമാണ്. ആ സത്യത്തെയാണോ നിങ്ങൾ ആഭിചാരമെന്ന് വിളിച്ച് അവഗണിക്കാൻ നോക്കുന്നത് എന്നാണ് മൂസാ നബി അവരോട് ചോദിക്കുന്നത്. അപ്പോൾ അവർ പ്രവാചകന്മാർക്കെതിരെ പൊതുവെ സത്യനിഷേധികളുടെ നേതാക്കൾ പ്രയോഗിക്കുന്ന മറ്റൊരടവ് പറഞ്ഞു നോക്കുകയാണ്. അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.